അതിലിങ്ങനെ നടന്നുള്ളൂ കൂടെ പോയിട്ട്.
ഏത് മലമുകളിൽ പോയാലും എന്തെങ്കിലും ചെടിയുണ്ട് അപ്പം കഞ്ചാവണം വയ്ക്കും. ഒക്കെ കഴിഞ്ഞ് ഉറക്കമൊക്കെ ഉറങ്ങി ഓൻ എപ്പോഴോ എണീറ്റ് വരുന്നുണ്ട്. ഓൻ എന്തോ കൊടുത്ത് മയക്കിയൊക്കെയാണ്, എന്തോ പച്ചപ്പുല്ല് കടിച്ചു തന്നിട്ട് ഓനോട് പറഞ്ഞു നീ.
ടൈം ഒന്ന് കാണിക്ക്.
Time is 4:15 AM.
4:15 ആണ്.
ഇന്ത്യയിലെ ഫസ്റ്റ് സൺറൈസും ഇന്ത്യയിലെ ഫസ്റ്റ് വില്ലേജും കാണാൻ വരുന്നവർക്ക് ഏറ്റവും വലിയ ടിപ്പ് തരാനുണ്ട് കേട്ടോ. It's മിറിഷ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രാവിലെ ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഈ ലൈറ്റിന്റെ ചോട്ടിൽ എന്താ ഒരുത്തൻ നിൽക്കുന്നതാ.
ഇന്ത്യയിലെ ആദ്യത്തെ സൺറൈസ് കാണാൻ പോവുകയാണ് നമ്മൾ. ഇപ്പോൾ 2 മണിയാണ്, പുലർച്ചെ 2 മണിക്ക് നമ്മളൊരു പോയിന്റിൽ വന്ന് നിൽക്കാൻ വേണ്ടി പറഞ്ഞാണ്. ഇവിടുത്തെ ഗൈഡ് ഉണ്ടാവും, ഗൈഡിൻ്റെ കൂടെ പോവുകയാണ് നമ്മൾ മലയുടെ മുകളിലേക്ക് സൺറൈസ് കാണാൻ. ഒരാൾക്ക് 500 രൂപയാണ് അവൻ ചാർജ് ചെയ്യുന്നത്. ലൈക്ക് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഓരോരുത്തർക്കും 500 രൂപ വെച്ചിട്ട് കൊടുക്കണം, എന്നാലേ അവന് ഗൈഡായിട്ട് നമ്മളെ കൊണ്ടുപോവുള്ളൂ. ഇന്ത്യയിലെ ആദ്യത്തെ സൺറൈസ് കാണാൻ പോവാം.
Let's go, let's go.
Let's go.
കുറച്ച് ദൂരം നമുക്ക് ബൈക്കിൽ തന്നെ പോകാൻ പറ്റും. ഗൈഡിൻ്റെ കൂടെ വന്ന പലരും വണ്ടി അവിടെ വെച്ചിട്ട് നടന്നു പോവാണ് ഗൈഡിൻ്റെ കൂടെ. റോഡ് കുറച്ച് സീനാണ്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അവരുടെ വണ്ടി വെച്ചത്.
മനസ്സിലായി.
എന്തായാലും ഒരു പാലൊക്കെ ക്രോസ് ചെയ്ത് 1-2 കിലോമീറ്റർ പോകാനുണ്ട് കേട്ടോ. രാത്രി ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ പാലൊക്കെ അടിപൊളി സംഗതിയാണ് കേട്ടോ. തിരിച്ചിറങ്ങുമ്പോൾ കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? നമ്മൾ എത്ര സ്റ്റെപ്പ് കയറിയിട്ടുണ്ടാവും ഇപ്പം?
500 സ്റ്റെപ്പ് ഉണ്ടോ?
500 സ്റ്റെപ്പോ? അമ്മേ, എന്തിനാ കടി വെച്ചില്ലേ? കേരളത്തിൽ നിന്ന് അങ്ങ് ദൂരെ എവിടെ സ്ഥലം? dong arunachal pradesh-ന്റെ അങ്ങ് ദൂരെ മലൻ്റെ മുകളിൽ രാത്രി 2 മണിക്ക് പുലർച്ചെ എണീറ്റിട്ട് ഒരു 10,000 സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന്?
10,000 തള്ളിയിട്ട് കാര്യമില്ല.
10,000 ഇല്ല, പോട്ടെ. രാവിലെ 2 മണിക്ക് എണീറ്റിട്ട് സ്റ്റെപ്പ് കുറേ കയറാൻ തുടങ്ങി, കുറേ നേരം കയറാൻ തുടങ്ങി, ഇതുവരെ തീർന്നില്ല. ഇനിയിപ്പോൾ തീരുമൊന്നും അറിയില്ല. എന്തിനാണ്? സൺറൈസ് കാണാൻ. ഇന്ത്യയിലെ ആദ്യത്തെ സൺറൈസ്. എങ്ങനെയാലൊക്കെ നടത്തിയാൽ മതി പറഞ്ഞില്ലേ? ഇപ്പൊ തീരും, ഇപ്പൊ തീരുന്നതായിരിക്കും. തീരൂല. എത്ര നേരമായി കയറാൻ തുടങ്ങിയിട്ട് അറിയോ? ആ ചങ്ങായിക്ക് ഒരു വാക്ക് പറഞ്ഞെങ്കിൽ ഒന്ന് മൈൻഡ് സെറ്റാക്കിയേനി. ഇപ്പൊ തീരും.
സൺറൈസ് ജസ്റ്റ് നടക്കുന്നുണ്ട് അവിടെ. പക്ഷേ മലൻ്റെ ബാക്കിലാണ്, സണ്ണിന് കാണാൻ പറ്റുന്നില്ല. ഓക്കെ, എവിടെ ഓടുന്നത്?
ഓൻ പറഞ്ഞാൽ വളരെ ശരിയാണ്.
ആ യെസ്, that's
അല്ലെങ്കിൽ നാട്ടുകാർ നുണ പറയുന്നത് വിചാരിച്ചേനെ.
അതാണ്. ഇപ്പോൾ ടൈം എത്രയാണ്?
തെളിവുണ്ട്.
ടൈം ഒന്ന് കാണിക്ക്.
Time is 4:15 AM.
4:15 ആണ്. 4 മണിക്ക് ഏകദേശം സ്റ്റാർട്ടിങ് ആണ്.
4:14.
യെസ്, ഓക്കെ. അവിടെ ആ സൺ അവിടേക്ക് റിഫ്ലക്ട് ചെയ്യുക, സ്നോയിൽ റിഫ്ലക്ട് ചെയ്തിട്ട് കാണിക്കുന്നതാണ് പറയുന്നത്.
അതെ, 4:15 AM എന്ന് പറഞ്ഞിട്ട് 4:14 കാണിച്ച ആദ്യത്തെ ആൾ ഞാനേ.
അതാണ്. അവിടെ ഒരുപാട് ടീംസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇന്നലെ രാത്രി വന്ന് കൂടിയ ടീംസാണ് ആ കാണുന്നത്.
കുറച്ച് ടീം ഇറങ്ങി പോയിട്ടുണ്ട് പറ്റാണ്ട്.
നമ്മളെ കൂടെ കയറി വന്നൊരു ടീമുണ്ട്, ട്രക്ക് ചെയ്ത് വന്നൊരു ടീമുണ്ടായിരുന്നു. നമ്മളെ ഗൈഡ്, ഒരു ഗൈഡ് വേണം ആക്ച്വലി ഇവിടേക്ക്. 500 രൂപയാണ് അതിന് പ്രൈസ് വരുന്നത്. ആ ഗൈഡിന് നമ്മൾ 500 രൂപ കൊടുക്കണം. അപ്പോൾ ഒരു 600 സ്റ്റെപ്പ് കയറാണ്ട് കുറച്ച് സീനാണ്.
600.
രാത്രി ആയതുകൊണ്ട് സ്റ്റെപ്പ് എത്ര ഉണ്ടെന്ന് കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇങ്ങനെ കയറി കയറി ഇപ്പോൾ തിരി തിരി വെച്ച് പോകുന്നതാണ്. ആക്ച്വലി കുറേ നേരം ഇവിടെ വന്ന് നിൽക്കണേ. ഓക്കെ,
സമയം 4 മണിയാവാറായി പുലർച്ചെ. സൺറൈസ് നമുക്ക് അവിടെയാണ് കിട്ടുക. നമുക്ക് ഇതിൻ്റെ റിഫ്ലക്ഷൻ ഈ ഒരു ഭാഗത്ത് കാണാൻ പറ്റും. അത് ഈ ചൈനയാണ് ആ കാണുന്നത്, മഞ്ഞ് മൂടി കിടക്കുന്നത്.
പറഞ്ഞേ തള്ളി വിടുക.
നിൽക്കട്ടെ,
അങ്ങനെയാണ്. അതും ചൈനല്ലേ ഈ മഞ്ഞ് കാണുന്നൊക്കെ ചൈന.
മഞ്ഞാണ്ടൊക്കെ ചൈനയാണ്.
എന്താ സാധനം.
ഡ്രോണൊന്ന് പൊക്കി നോക്കിയപ്പോഴാണ് നമ്മൾ എത്രത്തോളം സ്റ്റെപ്പ് കയറിയിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് മനസ്സിലായത്. ഇത്രത്തോളം സ്റ്റെപ്പ് കയറിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇത് നേരത്തെ അറിയുകയാണെങ്കിൽ ഞങ്ങൾ എന്തായാലും ഇത് കയറാൻ നിൽക്കൂലേനി.
ആക്ച്വലി ഒരു അടിപൊളി ഏരിയ ആണ് കേട്ടോ. സംതിങ് അതിന് വെറൈറ്റി ഒരു സാധനം കാണിച്ചുതരാ. ഒരു വെറൈറ്റി സാധനം കാണിച്ചുതരാ കണ്ടോ. അതിലിങ്ങനെ നടന്നുള്ളൂ കൂടെ പോയിട്ട് ഇതിലങ്ങനൊക്കെ അടിക്കൂടി വഴിയുണ്ട്. നമ്മുടെ സിനിമയിലൊക്കെ കണ്ടേ ആ ഒരു സെറ്റപ്പില്ലേ, അതാണിത്. എന്താ പറയാ നിങ്ങൾക്ക് കറക്റ്റ് അറിയില്ല ആക്ച്വലി. ഓക്കെ, ഓ ഇത് ഇവിടെ ഇത്ര ഉള്ളൂ കേട്ടോ, കട്ടി വെച്ചാണ്. ഇതാണ് ക്യാമ്പിങ് സൈറ്റ്. ക്യാമ്പിങ് സൈറ്റിൽ ഇവിടെ നേരത്തെ വരുന്നവർക്ക് നേരത്തെ വരാം. ഇവിടത്തെ പോലെ ക്യാമ്പൊക്കെ അടിച്ച് ഫയറൊക്കെ ഇട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റും. പക്ഷെ വല്ല ഇൻഫോം ചെയ്ത് മാത്രമേ വരാൻ പറ്റുള്ളൂ, നമുക്ക് സിംഗിളായിട്ട് വരാനൊന്നും പറ്റില്ല. പക്ഷെ നല്ല വ്യൂ ആണ് കേട്ടോ, നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന്. ആ സൺറൈസിൻ്റെ റിഫ്ലക്ഷനാണ് കാണുന്നത് ഐസിൽ അമ്മലേൻ്റെ മുകളിൽ.
ഇവിടെ പല മാസങ്ങൾക്കനുസരിച്ചും സൺറൈസിൻ്റെ ടൈം മാറാറുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കിട്ടിയ ടൈം എന്ന് പറഞ്ഞാൽ 4 മണിക്കാണ് സൺറൈസ് കിട്ടിയത്. ഇവിടെ പല മാസങ്ങളിലും 2:30 3 മണി ആ സമയങ്ങളിലും ഒക്കെ സൺറൈസ് ഉണ്ടാവാറുണ്ട്. എന്തായാലും ഇന്ത്യയിൽ ആദ്യം ഇവിടെ സൺറൈസ് വന്നിട്ടേ ഉള്ളൂ ബാക്കിയുള്ള ഏരിയാസിലേക്ക് സൂര്യൻ എത്തുള്ളൂ. ആദ്യത്തെ സൺറൈസ് എന്നുള്ളത് അതുകൊണ്ടാണ് ആയത്. അത്യാവശ്യം ക്ലൗഡ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കും സണ്ണിനെ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. സൺറൈസ് കുറേ ഉണ്ടെങ്കിലും സണ്ണിനെ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആണ്. ഇനി ഇറങ്ങുന്ന സമയത്തെങ്കിലും കാണുന്നുള്ള പ്രതീക്ഷയിലാണ് ഇവരൊക്കെ ഉള്ളത്.
But I'm really wondering, like, there's not much of cloud up. Still, we were not able to see that light.
ഒരു ബോർഡർ ഏരിയ ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഡ്രോണൊക്കെ യൂസ് ചെയ്യണേ നമ്മൾ ആദ്യം പെർമിഷൻ എടുക്കണം. അത് ഈ ഗൈഡിനോട് പറഞ്ഞാൽ മതി. ഗൈഡ് ആർമി ക്യാമ്പിലേക്ക് വിളിച്ചിട്ട് പറയും. ഞങ്ങൾ അങ്ങനെയാണ് ആ ഡ്രോണിൽ വിഷ്വൽസൊക്കെ എടുത്തത്. കഹോ വില്ലേജിൻ്റെ അടുത്താണ്. കഹോ വില്ലേജിൽ നിന്ന് ഒരു 25 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ dong valley വരുന്നത്. ഡോങ് വില്ലേജിലാണ് നമ്മൾ സ്റ്റേ എടുത്തത് ഇന്നലെ. അത് ഇന്നലത്തെ വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണിച്ചിട്ടുണ്ട്.
കുതിരക്ക് കുതിരയാണെന്ന് അറിയില്ല, കഴുതെന്ന് വിചാരിച്ചിട്ട് സാധനങ്ങൾ കൊടുത്ത് ഇങ്ങനെ മേലോട്ട് പോകുന്നുണ്ട്. ആ ചങ്ങായി ചോദിച്ചു കുതിരയാണ് കഴുതല്ല. ഏതാ ടീം? ഓനെന്തോ കൊടുത്ത് മയക്കിയൊക്കെയാണ്, എന്തോ പച്ചപ്പുല്ല് കടിച്ചു തന്നിട്ട് ഓനോട് പറഞ്ഞ് നീ കഴുതയാണെന്നുള്ളത്. അവൻ വിശ്വസിച്ച് നടക്കുകയാണ്. കണ്ടില്ലേ, ആടെ തിരിഞ്ഞൊക്കെ പോണ്, വളഞ്ഞും തിരിഞ്ഞാ പോകുന്നത്. അവനല്ലേ എന്തോ പച്ചപ്പുല്ലോ കടിച്ചു തന്നിക്കണ്. ഓണ് ഞാൻ വിചാരിച്ചു ഞാനാണ് ഏറ്റവും വലിയ മടിയനെന്നുള്ളത്. ചങ്ങായി ഞങ്ങൾ രാവിലെ 2 മണിക്ക്, പുലർച്ചെ 2 മണിക്ക് എണീറ്റ് കുറേ പടികൾ കയറി, എത്ര നേരം അത്രയും പടികൾ കയറി മുകളിലെത്തിയിട്ട് ഈ ചങ്ങായിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഒക്കെ കഴിഞ്ഞ് ഉറക്കമൊക്കെ ഉറങ്ങി ഓൻ എപ്പോഴോ എണീറ്റ് വരുന്നുണ്ട്. എനിക്ക് പണിയെടുത്ത് ജീവിച്ചുവിടറോ ആ തരം പഠിപ്പിക്കാനായിട്ട് ഓരോരോ ബന്ധുക്കൾ.
അപ്പോൾ ഇതാണ് ഡോങ് വാലിയിലെ സൺറൈസ്. സൺ ബാക്കിൽ റൈസ് ആയി നിൽക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ സൺറൈസ് ആണ് വരുന്നത്. ഇന്ത്യാസ് ഫസ്റ്റ് സൺറൈസ് എന്നറിയപ്പെടുന്നത്.
ഇത് ചെടിയാ ഉണ്ടോ?
ആ തന്നെ, ഇതൊന്നും കഞ്ചാവില്ലല്ലോ.
ഏത് മലമുകളിൽ പോയാലും എന്തെങ്കിലും ചെടിയുണ്ട് അപ്പൊ കഞ്ചാവണ നോക്കും. ആ സാധനം പറയണേ, ഇത് കഞ്ചാവല്ലേ?
ആ ഏത് മലൻ്റെ മുകളിൽ പോയാലും ഞങ്ങൾക്ക് കണ്ടൊക്കെ കഞ്ചാവല്ലേ.
പിന്നെ കഞ്ചാവിടെ കാണിച്ചിട്ടുണ്ടോ?
കഞ്ചാവ് ഇതാ ഈ വന്ന കാനഡന്റെ ഫ്ലാഗിലുണ്ടല്ലോ കഞ്ചാവ്.
അത് മാപ്പിൾ ലീവ്സ് ആണ്. ഏതാ നല്ല ആളാ. ഫ്ലാഗിൽ കനേഡിയൻ ഫ്ലാഗിൽ കഞ്ചാവാണല്ലോ. മാപ്പിൾ ലീവ്സും കഞ്ചാവ് ലീവ്സും കണ്ട തിരിച്ചറിയപ്പെടും.
നമുക്കറിയില്ലല്ലോ, നമുക്ക് ഉപയോഗിക്കുന്നവർക്കെല്ലാം അറിയാൻ പറ്റുള്ളൂ.
ഓ.
ഇതാണ് കേട്ടോ എൻട്രി പോയിൻറ്റ്. നമ്മൾ ആ നട്ടപ്പാതിരക്ക് കയറിയതുകൊണ്ട് ഈ സാധനം ഞങ്ങൾ കണ്ടിട്ട് തന്നെ ഇല്ലായിരുന്നു. ഏകദേശം ഇതിൻ്റെ അടുത്ത് വരെ വണ്ടി എത്തും. ബൈക്ക് ഇവിടെ വെച്ചിട്ട് നമുക്ക് ബാക്കി നടന്ന് കയറിയാൽ മതി. ഈ പാലം കൂടി കടന്നാലേ നമ്മൾ അപ്പുറത്ത് മെയിൻ റോഡിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മറ്റവനോട് ഇറങ്ങി നടക്കാൻ പറഞ്ഞാണ്. അത്യാവശ്യം നല്ല സീനാണ്, നല്ല ഷെയ്ക്കിംഗ് ഉണ്ട് പാലം. രണ്ടാൾ വെച്ച് പോകലുണ്ടോ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് എന്തായാലും റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ പോവാണ്. നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല കാറ്റടിച്ചിട്ട് ഇങ്ങനെ പറക്കുന്നുണ്ട് സാധനം. ഈ ഒരു പാലത്തിൻ്റെ തൊട്ടടുത്താണ് ടിലെന്ന് പറയുന്ന ടെൻറ്റ് സ്റ്റേ വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അവിടെ തന്നെ ഇന്നലെ സ്റ്റേ എടുത്തത്. കാരണം 2 മണിക്ക് നീറ്റ് പോരാനുള്ളതല്ലേ, അതുകൊണ്ട് തന്നെയാണ് അവിടെ തന്നെ നമ്മൾ കൺഫേം ചെയ്തത്. 1000 രൂപയായിരുന്നു ടെൻറ്റിന് റേറ്റ് പറഞ്ഞത്. ഇനി ഇവിടേക്ക് വരുന്നവർക്കുള്ള ടിപ്പ് എന്താണെന്ന് പറഞ്ഞുതരാം. അതൊരു പെട്രോൾ പമ്പാണ്. കാരണം ഈ റൂട്ടിൽ വരുന്ന സമയത്ത് എവിടെയും പെട്രോൾ പമ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പരശുരാമകുണ്ട് എത്തുന്നതിന് മുമ്പാണ് ഒരു പെട്രോൾ പമ്പ് ഉള്ളത്. അതിനുശേഷം ഈ പെട്രോൾ പമ്പ് കാണില്ല. കാരണം ഈ പെട്രോൾ പമ്പ് ഭയങ്കരമായിട്ട് ഉള്ളിലേക്ക് ഹൈഡ് ചെയ്ത് വെച്ചാണ്. ഏകദേശം 2 കിലോമീറ്റർ ഉള്ളിലേക്കാണ്. അതുകൊണ്ട് എലോങ് റൂട്ട് അടിച്ചാൽ പോലും മാപ്പിൽ ഈ ലൊക്കേഷൻ കാണിക്കുന്നില്ല.
ഈ ഒരു പ്ലേസ് കഴിഞ്ഞിട്ട് കൂപ്പ എന്നാണ് ഈ പ്ലേസിൻ്റെ പേര്. ഇത് ഈ വരുന്ന റൂട്ടിലൊന്നല്ല, ആ റൂട്ടിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഹൈലിയാങ് എന്ന് പറഞ്ഞ ഒരു പ്ലേസിൽ നിന്ന് റൈറ്റിലേക്ക് കയറി വന്നിട്ട് വേണം ഈ ഒരു പെട്രോൾ പമ്പിലേക്ക് എത്താൻ. അപ്പോൾ ഈ ഒരു പെട്രോൾ പമ്പ് കഴിഞ്ഞാൽ പിന്നെ പമ്പില്ല. അതായത് 130 കിലോമീറ്ററോളം നമുക്ക് ഫസ്റ്റ് വില്ലേജ് വരെ പോകാനുള്ള ആ ഒരു ലെങ്ത് കഴിഞ്ഞത്, അതായത് അവിടെ പോയിട്ട് റിട്ടേൺ വരുന്നത് വരെ പെട്രോൾ പമ്പ് ഉണ്ടാവില്ല. ഏകദേശം നമുക്ക് 300 കിലോമീറ്റേഴ്സ് ടോട്ടൽ റൺ ചെയ്യാണ്ടാവും. അതിൽ ആ ഒരു ചുറ്റളവിൽ ഈ ഒരു പെട്രോൾ പമ്പ് മാത്രമേ ഉള്ളൂ. അതായത് അങ്ങോട്ട് പോകാൻ നമുക്ക് 130 കിലോമീറ്റർ വരുന്നുണ്ട്. പിന്നെ അവിടെ കുറച്ച് ചുറ്റിക്കറങ്ങിയൊക്കെ തിരിച്ച് വരുമ്പോഴത്തേനും അത്രയും ടൈം വൈകും. അപ്പോൾ ഇവിടുന്ന് പെട്രോൾ ഫില്ല് ചെയ്ത് പോയാൽ അവിടുന്ന് പെട്രോൾ വാങ്ങേണ്ട ആവശ്യമില്ല. അവിടെ പെട്രോളിന് ഏകദേശം 130 രൂപ 120 രൂപ ഒക്കെ അവർ എക്സ്ട്രാ ചാർജ് വാങ്ങിയിട്ടാണ് ബോട്ടിൽ കൊടുക്കുന്നത്. ഓക്കെ, ഇത് സ്ഥലത്തിൻ്റെ പേര് കൂപ്പാന്നാണ്. ഹൈലിയാങ്ങിന്ന് റൈറ്റിൽ കൂടി കയറി വന്നിട്ടാണ് ഈ ഒരു പെട്രോൾ പമ്പ് ഉള്ളത്. കുറച്ച് 2 കിലോമീറ്ററോളം ഉള്ളിലേക്ക് കയറാണ്ട് മാപ്പിൽ കാണിക്കുന്നുണ്ട് ലൊക്കേഷൻ.